ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പുണ്യഭൂമിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയതിന് ഈശോയ്ക്കും മാതാവിനും ആദ്യമേ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സുധർമ്മ സതീഷ്, കുമരകത്തു നിന്ന് വരുന്നു. എൻ്റെ മോൾ Namitha S B S C nursing സ്റ്റുഡൻ്റാണ്. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിലാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈശോയ്ക്കും മാതാവിനും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുകയാണ്. ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കാണ് ഞാൻ ഈ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. കടന്ന് ഞങ്ങൾ ഏഴര മണി മൂന്ന് മണി വെളുപ്പിന് എഴുന്നേറ്റ് ഏഴര മണി ആയപ്പോൾ ഞങ്ങളിവിടെ സ്ഥലത്തെത്തി. ഞങ്ങൾ ഞാനും എൻ്റെ രണ്ട് കുട്ടികളൂടെയാണ് ഇവിടെ വരുന്നത്. വരുമ്പോൾ ഇതുപോലെ ഇവിടെ നിന്ന് പിന്നെ ഒത്തിരി പേര് സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഉടമ്പടി എടുക്കാനായിട്ട് ഞങ്ങളിവിടെ ക്യൂ നിൽക്കുക. അന്നേരം ഓരോ ലൈനും ഇങ്ങനെ കടന്ന് കടന്ന് പോകുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അമ്മയോട് ആദ്യം പറഞ്ഞത്, അമ്മ ഇതുപോലെ എന്നെ ഒരു സാക്ഷിയാക്കി മരണം വരെയും ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ അനുഗ്രഹിക്കണമേ എന്നാണ്. ആ ഇത് കഴിഞ്ഞു ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി. പതിനൊന്നാം പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ ഞാൻ ക്ലാസ്സിൽ കയറി. ഞാനാണ് ആദ്യം എൻ്റെ വീട്ടിൽ ഉടമ്പടി എടുക്കുന്നത്. ആ നാല് മണിക്കൂറും അവിടെ അച്ഛൻ പറഞ്ഞ ഓരോ വാക്കുകളും ഞാൻ ഇമ വെട്ടാതെ മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന ഓരോ ചേച്ചിമാരും എൻ്റെ തോളയിലോട്ട് ചാഞ്ഞ് വീണുകൊണ്ടിരിക്കുക. ചാഞ്ഞ് വീണുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ചേച്ചി ഞാൻ ഒരു ഇതൊന്ന് കേട്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ക്ലാസ് മുഴുവൻ കേട്ടു. അതിലെ ഓരോ വാക്കുകളും ഞാൻ എൻ്റെ മനസ്സിലേക്ക് തറച്ചു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ആദ്യം അമ്മയോട് പറഞ്ഞു, ഞാനൊന്നും എഴുതുന്നില്ല, ആ ക്ലാസ് എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ വിശുദ്ധിയിൽ നിനക്ക് വേണ്ടി ഞാൻ മരണം വരെ ജീവിക്കും. എൻ്റെയും എൻ്റെ കുഞ്ഞുങ്ങളെയും അതുപോലെ എന്നും സാക്ഷിയായി ജീവിപ്പാൻ, അതുപോലെ എൻ്റെ ഹസ്ബൻഡും ഇവിടെ വരണം. ഞങ്ങൾ മുഴുവൻ പേരും, ഞങ്ങൾ നാല് മ പേരും ഞങ്ങൾക്ക് കൃപാസനത്തിലെ അംഗങ്ങളായി എന്നും ജീവിക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ ആറ് നിയോഗങ്ങൾ ഉടമ്പടിയിൽ വെച്ചു. ആദ്യം ഞാൻ എഴുതിയത് അമ്മയുടെ മകളായി ജീവിപ്പാൻ അമ്മയോട് എത്രയും എനിക്ക് ചേർന്നിരിക്കാൻ പറ്റും അത്രയും ചേർന്നിരിക്കണമെന്നാണ് ഞാൻ ആദ്യം എഴുതിയത്. നിയോഗങ്ങളെല്ലാം രണ്ടാമത് നിയോഗം വെച്ചു. അതിൽ ഞാൻ ആദ്യമായി എഴുതിയത്, എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് ഞാൻ അമിട്രിൻ എന്ന് പറഞ്ഞ ഒരു ഗുളിക കഴിക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ആ ഗുളികയില്ലേ അന്ന് മുഴുവൻ എനിക്ക് തലവേദനയാണ്, എനിക്ക് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റത്തില്ല. ആ ഉട അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചു. എൻ്റെ മൈഗ്രെയിൻ അമ്മ മാറ്റിത്തരണേന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു കടന്നുപോയി. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചയിലും ആരാധന, ഉടമ്പടി ആരാധന. എനിക്ക് ഉടം ചൊവ്വാഴ്ച പതിനൊന്നര ആവുമ്പോൾ എനിക്ക് ഒരു കോടി ലോട്ടറി അടിച്ചാൽ പോലും ഇത്രയും സന്തോഷം കിട്ടത്തില്ല. ഞാൻ ഉടനെ ഓഫീസിലാണെങ്കിൽ ഞാൻ കട്ടും പാത്തും എല്ലാം ഞാനിരുന്ന് ഈ ആരാധന കൂടും. അങ്ങനെ ആരാധനയിൽ അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥനയെ പറഞ്ഞു.
മക്കൾ നിങ്ങളുടെ രോഗസൗഖ്യം രോഗസൗഖ്യം കിട്ടാൻ നിങ്ങൾ രോഗങ്ങളുള്ളിടത്ത് കൈ മാറ്റി മാറ്റി വെച്ച്, ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ പതിനഞ്ച് വർഷമായി ഈ മൈഗ്രെയിന് ഈ ഗുളിക അമിട്രിൻ്റെ എന്ന ഗുളികയില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലമ്മേ, ഈ ഗുളിക അമ്മ മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെയും അമിട്രിൻ എന്ന് പറഞ്ഞ ഗുളിക കഴിക്കാനോ എനിക്ക് മൈഗ്രെയിനോ ഉണ്ടായിട്ടില്ല. രണ്ടാമത് രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത്, എനിക്ക് ഞങ്ങളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തൊരു വണ്ടി വരുന്ന അല്ല, ഒരു ടൂ വീലർ മാത്രമേ വരികയുള്ളൂ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ എനിക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വേറെ വാങ്ങണം, അതൊരു റോഡ് സൈഡിൽ വാങ്ങണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണമല്ലാതെ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ല. അതിന് അതിന് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ അവിടുന്ന് ആ സ്ഥലം വിറ്റു പോകുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കുടുംബശ്രീയെ കെ എസ് എസ് അങ്ങനെ ഇതിലെല്ലാം ഞാനുണ്ട്. ഞാൻ ശനിയാഴ്ച അവിടെ കടന്നു ചെല്ലുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, അമ്മ എനിക്ക് ഒരു രണ്ട് സെൻറ്റ് സ്ഥലം ഇവിടെ തരുവാണെങ്കിൽ എനിക്ക് ഇവിടെ ഇത്രയും ദൂരം ഓട്ടോ പിടിച്ച് നടന്നു ഒന്നും വരണ്ടല്ലോ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മയോട് ഞാൻ രണ്ട് സെൻറ്റ് ചോദിച്ചതിന് അമ്മ അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അത് മേടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഒന്നര ലക്ഷം രൂപ ഞങ്ങൾ ഗോൾഡ് പണയം വെച്ച് ഞങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് നാല് ബാങ്ക് ഈ ലോൺ വെച്ചിട്ട് എല്ലാം റിജക്റ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇനിയും ഞാനൊരു ബാങ്കിലും പോകത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അഞ്ചാമത്തെ ബാങ്കിൽ ഞാനും എൻ്റെ അമ്മ മാതാവൂടെ കടന്നു പോകുമെന്ന് പറഞ്ഞു. ഞാൻ അമ്മയുടെ കാശുരൂപം മുറുകെ പിടിച്ചു. ഉപ്പും ഉപ്പും തൈലവും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു ബാങ്കിൽ ചെന്നു, കോട്ടയത്തൊരു ബാങ്കിൽ ചെന്നിട്ട് ഞാൻ ആ മാനേജർ എന്നോട് പറഞ്ഞു, എന്താ വന്നെന്ന് കയറി വരാൻ പറഞ്ഞു. കയറി അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു നുള്ളു ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുക, കാശ് രൂപമുണ്ട്. ഞാൻ അവിടെ ഇട്ടു. ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇനി അമ്മ മാതാവേ ഒരു ബാങ്കിലും ഞാൻ നീ കയറത്തില്ല, അമ്മ എനിക്ക് ഈ ലോൺ പാസ്സാക്കി തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെട്ടത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഹസ്ബൻഡിനെയും കൂട്ടി വരാൻ പറഞ്ഞു. ഞാനും ഹസ്ബൻഡും അന്ന് തന്നെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു. അന്നേരം നാല് പ്രമുഖ ബാങ്കുകളെല്ലാം അത് റിജക്റ്റ് ചെയ്തതാണ്. ഞങ്ങൾ ഈ ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് അവിടെ ഇരുന്ന് പറഞ്ഞു, ഇനി ഒരു ബാങ്കിലോട്ട് നീ എന്നെ വിളിച്ചേക്കരുത്, നമുക്ക് ഈ സ്ഥലം വേണ്ടെന്ന് വെക്കാം. ഒരു സെൻറ്റ് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ടര ലക്ഷം രൂപ, നമ്മൾ പന്ത്രണ്ടര ലക്ഷം രൂപ കൊടുക്കണം, നമ്മുടെ ഒന്നര ലക്ഷം രൂപ പോവുകയാണ് പൊക്കോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല അമ്മ മാതാവ് നമുക്ക് തന്നിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉപ്പും എല്ലാം അവിടെ ഇട്ട് പോകുന്നു. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ പിറ്റേ ഞാൻ പറഞ്ഞു, നമുക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ അച്ഛനുണ്ടല്ലോ കൃപാസനത്തിൽ, നമുക്ക് അച്ഛനെ ഒന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞു. നേരെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ രാവിലെ ഇവിടെ വന്നു. ഞങ്ങൾക്ക് അവിടുന്ന് ടോക്കൺ കിട്ടി. ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ എനിക്ക് ഒരവസരം കിട്ടി. ഞങ്ങൾ അച്ഛനെ വന്ന് കണ്ടു. അച്ഛനോട് ഈ വിവരം പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മക്കൾ പൊക്കോ, സാക്ഷ്യം പറയാനേ വരാന്നും പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് സന്തോഷമായി. ഞാനും എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഭക്ഷണം എല്ലാം കഴിച്ചിറങ്ങിയപ്പോഴത്തേന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു നമ്മൾ സാക്ഷ്യം പറയാൻ പോ, നമ്മൾ അടുത്ത ആഴ്ച തന്നെ സാക്ഷ്യം പറയാൻ ഇവിടെ കടന്നു വരുമെന്ന് പറഞ്ഞു. അതുപോലെ മൂന്നാമത്തെ ദിവസം എന്നെ ബാങ്ക് ഞങ്ങളെ ബാങ്കിൽ നിന്ന് വിളിച്ചു, നിങ്ങൾക്ക് ലോൺ സാങ്ഷനായി. നാല് ബാങ്ക് റിജക്റ്റ് ചെയ്തതാണ്, അഞ്ചാമത്തെ ബാങ്കിൽ നിന്നാണ് ഞങ്ങൾക്ക് ആ ലോണ്. പതിനൊന്ന് ഞങ്ങൾക്ക് പതിനൊന്ന് ലക്ഷം മതി, ഞങ്ങൾക്ക് പതിനൊന്ന് നാൽപ്പത് ദൈവം അനുവദിച്ചു തന്നു. അങ്ങനെ ചെറുതും വലുതുമായ കോടാനുകോടി അനുഗ്രഹങ്ങളാണ് അമ്മ ഞങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, നമ്മൾക്ക് അഖണ്ഡ ജപമാല റാലിയിൽ നമ്മൾക്ക് നമ്മൾക്ക് നാല് പേർക്കും കുടുംബമായിട്ട് എത്ര ദൂരം നമ്മൾ രണ്ട് ദിവസം നടന്നാലും നമ്മൾക്ക് നടന്നേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാടി പോകാമെന്ന് പറഞ്ഞു. എന്നെക്കാളും വിശ്വാസമാണ് എൻ്റെ ഹസ്ബൻഡിന്. ഞാനൊരു അക്രൈസ്തവയാണ്. ഞങ്ങൾ നാല് പേരും അവിടുന്ന് മൂന്നും ഒന്നര മണിയായപ്പോൾ വീട്ടിൽ എഴുന്നേറ്റു. ഞങ്ങളിവിടെ വണ്ടി പിടിച്ചു. കറക്റ്റ് അഞ്ചര ആയപ്പോൾ ഇവിടെ വന്നു. അഞ്ചര ആയപ്പോൾ ഞങ്ങൾ നാല് പേരും നടന്നു. ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ ഞങ്ങൾ കറക്റ്റ് പത്ത് മണിയായപ്പം എത്തി. അച്ഛൻ പറയുന്ന ഒരു വാക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, മക്കളെ പിതാവിൻ്റെ പ്രസംഗം പത്ത് മണിയാകുമ്പോൾ തുടങ്ങും, അതിനെല്ലാവരും അവിടെ ഉണ്ടായി. അന്നേരം എൻ്റെ മനസ്സിൽ ഇതാ കിട, ഞാൻ ജെറ്റ് പോലെ നടക്കുവാണ്. അമ്മയുടെ അമ്മയുടെ കാശ് രൂപം പിടിച്ചോണ്ട് ഞങ്ങൾ നാല് പേരും നടക്കുവാണ്. നടന്നു. ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാല് പേർക്ക് ഒരു കാല് വേദന പോലും അമ്മ വരുത്തിയില്ല. അവിടെ നിന്നോണ്ട് ഞങ്ങൾ അർത്തങ്കപ്പള്ളിയിൽ നിന്നോണ്ട് ഞങ്ങൾ നാല് പേരും പറഞ്ഞിട്ട് പോകുന്നത്, അമ്മേ അടുത്ത വർഷം നിൻ്റെ മക്കൾ നാല് പേരും ഇതിലും കൂടുതൽ ആരോഗ്യത്തോടെ കടന്നു വരും, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തൊട്ടോ ഞങ്ങൾക്ക് അനുഗ്രഹം മാത്രമേ അമ്മ തന്നിട്ടുള്ളൂ. ഞങ്ങൾ അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ കാരുണ്യപ്രവർത്തികൾ കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ജീവിക്കുന്നത്. ഒരു ദിവസം ഒരു കാരുണ്യപ്രവൃത്തിയിലും ചെയ്യാതെ ഞങ്ങൾ ഉറങ്ങത്തില്ല. ഞങ്ങൾ പൊതിച്ചോറ് ഞങ്ങളെല്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളും ഞങ്ങൾ കൊണ്ടു കൊടുക്കും. അതുപോലെ പത്രങ്ങൾ അതായത് ബേക്കറി ജംഗ്ഷനിൽ നിന്നും നാഗമ്പടത്ത് നിന്നും എല്ലായിടത്തും ഞങ്ങൾ പത്രം ഓരോരുത്തരോട് പറഞ്ഞ് വിതരണം ചെയ്യും. പലവരും എന്നോട് ചോദിച്ചു, തനിക്ക് നാണമില്ലേടോ, തന്നെ ഒരു ബി എക്കാരിയല്ലേ, തനിക്ക് നാണമില്ലേടോ? എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചു, തനിക്കിപ്പോൾ ഈ പത്രക്കച്ചവടമാണോ എന്ന് ചോദിച്ചു. തനിക്ക് ഇവിടെ സോഷ്യൽ മീഡിയ ഇത്രയും പ്രചരിച്ചിരിക്കുമ്പം തനിക്ക് നാണമില്ലേടോ കൃപാസന പത്രമായിട്ട് നടക്കാനെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു, അച്ഛൻ കോവിഡായിട്ട് കടന്നല്ലോ, അങ്ങനെ എന്ത് കൃപാസനത്തിലെ അച്ഛന് പിന്നെ എന്തിന് കോവിഡ് വന്നു എന്ന് ചോദിച്ചു. അങ്ങനെ പല പല അന്നേരം എൻ്റെ മനസ്സിൽ അമ്മ പറഞ്ഞത്, കൃപാസനത്തിലെ അച്ഛന് കോവിഡ് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു തന്നു, നീ ഇങ്ങനെ പറയടി, അച്ഛന് കോവിഡ് വന്നതുകൊണ്ടാണ് കൂടുതൽ അമ്മയോട് കുറച്ചുകൂടെ ചേർന്നിരിക്കാൻ പറ്റിയത്, ഇപ്പോൾ അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ് അവിടെ പെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പലരും ഞങ്ങൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോഴും ഞങ്ങളെ പുച്ഛിച്ചവരുണ്ട്. ഈ പത്രം കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട ഈ പത്രം എന്നും പറഞ്ഞ് ഞങ്ങളെ പലരും ഞങ്ങളെ വഴക്ക് പറഞ്ഞു. എങ്കിൽ അതുപോലെ കർമ്മ ന്യൂസ് എവിടെ കൃപാസനത്തിനെതിരായി പറഞ്ഞാലും അവിടെയെല്ലാം ഞാൻ ശബ്ദമുയർത്തും. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ. കർമ്മ ന്യൂസ് കർമ്മ ന്യൂസിൽ എഫ് ബിയിൽ ഞാൻ കണ്ടു, അവിടെ ഒരാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കൃപാസനം അതായത് മതപരിവർത്തനമാണെന്ന്. ഉടനെ ഞാൻ അവിടെയോട്ട് കമൻ്റ് ഇട്ടു, എന്ത് പരിവ എന്ത് മതപരിവർത്തനം, ഞങ്ങൾ ഒരു വർഷമായി അവിടെ പോകുന്നു, കൃപാസനത്തിലെ അച്ഛനോ കൃപാസനത്തിലെ സ്റ്റാഫുകളോ ആരും കൃപാസനത്തിലോട്ട് നിങ്ങൾ വരിക പറയാൻ വിളിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവുക, ഞങ്ങളെ ആരും വിളിച്ചിട്ടല്ലേ, ഞങ്ങളെ ദൈവം വിളിക്കുന്നവർക്ക് മാത്രമേ അവിടെ ചെല്ലാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ ആക്ഷേപിക്കരുത്. അതുപോലെ പിന്നെ ഒരു എൽദോസ് പറഞ്ഞൊരു മനുഷ്യൻ, പുള്ളിക്കാരൻ എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, എനിക്കൊരു കൃപാസന പത്രം തരുവാണെങ്കിൽ ഞാൻ മത്തി വറുത്തതൊന്ന് പൊതിഞ്ഞു വെക്കാന്ന്. ഞാൻ അവിടെയും ചോദിച്ചു, ചേട്ടൻ മത്തി പൊതിയാനായിട്ട് വേറൊന്നും കിട്ടിയില്ല, കൃപാസന പത്രത്തിൻ്റെ വില എന്നാന്ന് ചേട്ടൻ അറിയാമോ എന്ന് ചോദിച്ചു. അന്നേരം എന്നോട് തിരിച്ച് കമൻ്റ് ഇട്ടിട്ട് ചോദിച്ചു, നിങ്ങളാരാന്ന്? ഞാൻ കൃപാസനത്തിലെ വിശ്വാസിയാണ് എന്ന് വെച്ചാൽ ഒരു വർഷം കൊണ്ട് ആ പത്രത്തിലൂടെ അനേകരെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റൂ. ഞങ്ങൾ അനേകരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരു എത്ര പേരെ ഇവിടെ കൊണ്ടുവന്നെന്ന് തന്നെ ഞങ്ങൾക്കറിയത്തില്ല. ഓരോ മെഡിക്കൽ കോളേജിലും നിന്ന്, അതായത് ഞങ്ങളെ അറിയുന്നവരൊക്കെ അവിടെ നിന്ന് ഞങ്ങളെ പത്രം കൊടുക്കുമ്പോൾ കളിയാക്കി പോയിട്ടുണ്ട്. കൃപാസനത്തിലെ സെക്യൂരിറ്റി ഞാനും എൻ്റെ മോളും ഞങ്ങൾ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു, എവിടെ പോവുക? ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അവിടെ കൃപാസനത്തിലെ പത്രം കൊടുക്കാനുണ്ടെന്ന്. ഉടനെ ഞങ്ങളെ കയറ്റി വിട്ടു. അവിടെ ചെന്നപ്പം ഡോക്ടർ ഞങ്ങളോട് ചോദിച്ചു, ഇതന്നെ ഒന്ന് പത്രം മാഡം, ഞാൻ ഈ പത്രം കൊടുക്കാനായിട്ട് വന്നതാന്ന് പറഞ്ഞു. അവിടെ ഓരോ രോഗികളുടെയും വിവരങ്ങൾ ഞങ്ങൾ തിരക്കും. തിരക്കിയിട്ട് അവർക്ക് വേണ്ടി അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അവർക്ക് മരുന്നിന് പൈസ ഇല്ലെങ്കിൽ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ ആ മരുന്ന് മേടിച്ചുകൊണ്ട് അവിടെ ബൈസ്റ്റാൻഡിലൂടെ പോയി ഞങ്ങൾ ആ മരുന്ന് അവിടെ നിന്ന് മേടിച്ച് അവർക്ക് കൊടുക്കും. പൊതിച്ചോറ്, അതായത് അനാഥാലയങ്ങളിൽ ഞങ്ങൾ പോകും. എത്ര അനാഥാലയങ്ങളിൽ പോയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങൾ അനാഥാലയങ്ങളിൽ പോയി അവർക്ക് വസ്ത്രം കൊടുക്കും. പോരാ നേരത്ത് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ എമൗണ്ട് ഞങ്ങളവിടെ കൊടുക്കും. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ പ്രാർത്ഥനയെക്കാളും കൂടുതൽ കൊടുത്തിരുന്നത് കാരുണ്യ പ്രവർത്തികളാണ്. മക്കളെ, ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ ഞങ്ങൾ നിറഞ്ഞ സന്തോഷത്തോടെ ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ഒരു ദിവസം ഒരു കാരുണ്യ പ്രവൃത്തിയാലും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഒരു പൊതിച്ചോറേലും ഒരാൾക്ക് എനിക്ക് കൊടുക്കണം. അതുപോലെ ഈ മാ ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിന് കോടാനുകോടി ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. അതുപോലെ വേറൊരു കാര്യവും കൂടിയുണ്ട്. എൻ്റെ മോള് ബി എസ് സി നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. തേർഡ് ഇയറിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ശനിയാഴ്ച അഞ്ച് പത്തിന് വന്നു. ആ റിസൾട്ട് വന്ന് അവൾ പാസ്സായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.